Hello guys, welcome back to a new video. യൂട്യൂബിൽ Makeover ചെയ്ത് മാരക ട്രാൻസ്ഫോർമേഷൻ വീഡിയോസ് ചെയ്യുന്നൊരു യൂട്യൂബ് ചാനലാണ് നിവിൻ ആർട്സ് എന്ന് പറയുന്നത്. നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ കുറേ പേർക്ക് ഓൾറെഡി അറിയുന്നൊരു ചാനലായിരിക്കും അത്. ഇപ്പോൾ അവർ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്തൊരു വീഡിയോ കണ്ടപ്പോൾ അത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം എന്ന് തോന്നിയതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കാർക്കും പേഴ്സണലി പരിചയമൊന്നുമില്ലെങ്കിലും എല്ലാവർക്കും വളരെയധികം വിഷമം തോന്നിയൊരു ഇൻസിഡൻ്റ് ആയിരുന്നു Shiroor ഇൽ വെച്ചിട്ടുണ്ടായ അർജുൻ്റെ ലോറി അപകടം. ഒരുപാട് നാളുകൾക്ക് ശേഷം എല്ലാവരുടെയും പ്രാർത്ഥനയുടെയൊക്കെ ഫലമായിട്ട് അർജുൻ്റെ ബോഡി കിട്ടുകയും ആ കുടുംബത്തിന് Arjun അറിയിക്കുന്ന രീതിയിൽ തന്നെ ഒരു യാത്ര നൽകാൻ അന്ത്യകർമ്മങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. ഇപ്പോൾ ഈ നിവിൻ ആർട്സ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ അർജുന് ട്രിബ്യൂട്ട് ആയിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം. ഇതൊക്കെയാണ് കഴിവ് എന്ന് പറയുന്നത്. ഒന്നും പറയാനില്ല, അത്രയ്ക്ക് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവരിവരുടെ കഴിവ് ഉപയോഗിച്ചിട്ട് അർജുനെ ജീവനോടെ നമുക്ക് മുമ്പിൽ കൊണ്ടുവരുന്നൊരു എഫക്റ്റ് നൽകാൻ വേണ്ടിയിട്ട് ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അർജുൻ്റെ ഓർമ്മകളിലേക്ക് നമ്മളെല്ലാവരെയും ഉള്ളിലൊരു സങ്കടം തോന്നിപ്പിക്കാൻ, അർജുൻ്റെ ഓർമ്മകളിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനും ഇവർക്ക് ഇവരുടെ കഴിവിലൂടെ സാധിച്ചിട്ടുണ്ട്. ഇവരിത്രയും കാലം ചെയ്ത ആർട്ട് വർക്കുകളിൽ ഏറ്റവും മികച്ച വർക്കുകളിലൊന്നായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷെ ഇതുവരെ നേരിൽ കാണാത്ത ഒരാളെ അല്ലെങ്കിൽ ഇതുവരെ നേരിൽ കാണാത്ത ഒരാളോടുള്ള അറ്റാച്ച്മെൻറ്റ് കൊണ്ട് നമ്മുടെ ഉള്ളിലൊക്കെ ഓട്ടോമാറ്റിക്കലി തോന്നുന്നതാണോ എന്നറിയില്ല, നമ്മൾ ഒരിക്കലും നേരിൽ കാണാത്ത ഒരാളെ ആദ്യമായിട്ട് അല്ലെങ്കിൽ ഈ ഫോട്ടോയിൽ കണ്ടിട്ടുള്ള ഒരാളെ നേരിട്ട് ആദ്യമായിട്ട് സ്ക്രീനിൽ കാണുന്ന ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ടാണെന്നറിയില്ല, ഇവരിതുവരെ ചെയ്തതിലുള്ള ഏറ്റവും ബെസ്റ്റ് വർക്കായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത്രയേറെ മലയാളികളെ എഫക്റ്റ് ചെയ്ത വേറൊരു മരണം ഈ അടുത്തൊന്നും ഉണ്ടായിട്ടുണ്ടാകും തോന്നുന്നില്ല. അതുകൊണ്ടായിരിക്കും ഇതിപ്പോൾ കാണുമ്പോൾ പോലും, ഈ ഒരു ആർട്ട് വർക്ക് കാണുമ്പോൾ പോലും എല്ലാവരുടെ ഉള്ളിൽ ചെറിയൊരു നൊമ്പരം അല്ലെങ്കിൽ ഒരു സങ്കടം ഫീൽ ചെയ്യുന്നുണ്ടാവുക. ഇതിപ്പോൾ അർജുൻ്റെ ഫാമിലിയിലുള്ള ഒരാൾ കണ്ടാൽ എങ്ങനെയായിരിക്കും അവർക്ക് ഫീൽ ചെയ്യുക എന്നുള്ളതറിയില്ല. തീർച്ചയായിട്ടും നമ്മളെക്കാളും കൂടുതൽ സങ്കടം അതുപോലെ തന്നെ സന്തോഷമൊക്കെ ഇത് കാണുമ്പോൾ അവർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ തോന്നിയേക്കാം. എന്തായാലും ഇത് ചെയ്ത ഈ വ്യക്തിയുടെ കഴിവ് അത് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. അതും ഇത് വേറൊരാൾ Makeover ചെയ്ത് കൊടുക്കുന്നതല്ല, ഇവർ തന്നെ ഇവരുടെ ഫേസിൽ സ്വന്തമായിട്ടൊരു കണ്ണാടിയിൽ നോക്കി സ്വന്തം മുഖത്ത് ഇതുപോലൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അത്ഭുതം എന്നല്ലാതെ അതിൽ കുറഞ്ഞ ഒന്നും ഇതിനെ വിശേഷിപ്പിക്കാൻ പറ്റില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ഗുഡ് ബൈ.